29-ാമത് കേരള സ്റ്റേറ്റ് സീനിയർ softball ചാമ്പ്യൻഷിപ്പിന് പാലക്കാട് തുടക്കമായി.
പാലക്കാട് മേഴ്സി കോളേജ് ഗ്രൗണ്ടിൽ ജനുവരി 2 മുതൽ 5 വരെയാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. കേരള softball അസോസിയേഷൻ, ജില്ലാ softball association, Kerala State Sports Council, Oleevia Foundation എന്നിവ സംയുക്തമായാണ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളത്തിൽ നിന്നും ഒരുപാട് താരങ്ങൾ ദേശീയ തലത്തിൽ ഉയർന്നു വരുന്നു, വിവിധ മേഖലകളിലായി. തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും നല്ല പ്രതീക്ഷയാണ് കായിക ലോകത്തിനോട്, കേരളത്തിലെ കായിക ലോകത്തിനോടുള്ളത്.
കെ ബാബു എംഎൽഎ അധ്യക്ഷനായി. ദേശീയ softball association vice president Anil A ജോൺസണെ ചടങ്ങിൽ ആദരിച്ചു. Oleevia Group CMD K T Krishnakumar മുഖ്യാതിഥിയായി. Kerala Softball Association vice president Professor P Mathew മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ chairperson Pramila Sasidharan, councillor mini Babu, Mercy College principal Reverend Doctor T F Jory, ജില്ലാ sports council secretary P B Preetha എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ softball association president G Gopalakrishnan സ്വാഗതവും സെക്രട്ടറി കെ പി അനീഷ് നന്ദിയും പറഞ്ഞു.